സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ പല തീരുമാനങ്ങളെയും എതിർക്കുവാനുള്ള എല്ലാ അവകാശവുമുണ്ട്. രാഷ്ട്രപതി ഭരണം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത് സാധാരണഗതിയിൽ കേന്ദ്രത്തിൻ്റെ ശുപാർശ അനുസരിച്ചാണ്. നിലവിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ഒരു കാരണവശാലും അത്തരം ഒരു ആലോചന പോലും അവരുടെ മനസ്സിൽ പോലും ഉണ്ടാകില്ല. എന്നാൽ മണിപ്പൂരിലെ സംഭവം അവർക്ക് കൈവിട്ട കളിയായിരുന്നു. അതുകൊണ്ടാണ് ഗതികെട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യേണ്ടി വന്നത്. ബിരേൻ സിംഗ് രാജിവെക്കുമെന്ന് അമിത്ഷാ അമിത്ഷാ പോലും അറിയുന്നത് രാജിവെക്കുന്ന ആ ഒരു സമയത്താണ്. ആ രാഷ്ട്രീയ നീക്കം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ചെറുതായിട്ടൊന്നുമല്ല പിടിച്ചു കുലുക്കിയത്. പ്രത്യേകിച്ചും ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കുളം കലക്കി മീൻ പിടിക്കാൻ വിദഗ്ധനായതുകൊണ്ട് തന്നെ ഏതെങ്കിലും എന്തെങ്കിലും ഒരു തരികിട ഉപയോഗിച്ച് അതിനെ ഒന്നുകൂടി ഉഷാറാക്കുമെന്നതായിരുന്നു ബി ജെ പി പ്രവർത്തകർ കരുതിയിരുന്നത്. അതായത് ബിരേൻ സിംഗിൻ്റെ രാജി തടയുവാനുള്ള എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കുമെന്ന് കരുതിയവർ. എന്നാൽ അവിടെയും ബി ജെ പിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. മണിപ്പൂർ ഗവർണറായ അജയ് കുമാർ ഭല്ലയുടെ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട മെയ്തി സംഘടന ഗവർണറുടെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. അത് വലിയ രീതിയിൽ അക്രമാസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമ്പോൾ അവിടെ ഗവർണർക്ക് പ്രധാന അധികാരമാണുള്ളത്. രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് ഗവർണർ. എന്നാൽ ഗവർണറെ മാറ്റണമെന്ന ആവശ്യമാണ് ഇപ്പോൾ മെയ്തി സംഘത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ മണിപ്പൂർ നടത്തുകയാണെങ്കിൽ അവിടെ കോൺഗ്രസ് തൂത്തുവാരുമെന്നത് ഉറപ്പാണ്. അവിടെ രണ്ട് ലോക്സഭാ സീറ്റുകളിലും വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ ഭരണ സംസ്ഥാനങ്ങൾക്ക് മണിപ്പൂർ ഒരു തിരിച്ചടിയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതൊരു പരിധി വരെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട്. മണിപ്പൂർ വിഷയങ്ങൾ ഇവരെ ആരെയും ബാധിക്കുന്നില്ലെങ്കിൽ പോലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഭൂരിപക്ഷ സമുദായം എന്നുള്ള രീതിയിൽ ഹൈന്ദവ സമുദായമല്ല അവിടെ ഉള്ളത്. ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണ സിദ്ധാന്തമല്ല അവിടെ വർക്കൗട്ട് ആവുന്നത്. മോദിയുടെ ഒരു പ്രഭാവമാണ് അവിടെ വിജയിപ്പിക്കാൻ കാരണമെന്ന് ബി ജെ പി പറയുമ്പോഴും അവർക്കറിയാം അത് ശാശ്വതമായ ഒരു കാര്യമല്ല എന്നുള്ളത്. ഗുജറാത്ത്, മധ്യപ്രദേശ് പോലെ ശാശ്വതമായി വിജയിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളിലല്ല ഇതൊന്നും. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം മണിപ്പൂരിൽ അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കയറാൻ കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്.